അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പാരമ്പര്യമായിട്ട് വരുന്ന ആരാധനാക്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു CSI ചർച്ചിനടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൂതർ മിഷൻ ചർച്ചിനടുത്തോ ഒരു RC ചർച്ചിനടുത്തോ എവിടെയെങ്കിലും പോയി ചെന്ന് നിന്ന് എത്ര വർഷം കേട്ടിരുന്നാലും ആരാധനാക്രമത്തിന് യാതൊരു മാറ്റങ്ങളും ഇല്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഇതാണ്, അച്ഛൻ്റെ ആസ്പെക്റ്റിൽ ഈ വർഷങ്ങളോളം പാരമ്പര്യമായിട്ട് നടന്നു വരുന്ന ഈ ആരാധനാക്രമങ്ങളിൽ സഭ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടോ? അതായത് നല്ലൊരു ജനതയെ വളർത്തിയെടുക്കാൻ.
ഓക്കെ, ടു ബി ഫ്രാങ്ക്, ഇന്ന് നിലനിൽക്കുന്ന സഭകളൊന്നും ജനങ്ങളുടെ വളർച്ച അവർ ലക്ഷ്യമിടുന്നില്ല. അവർക്കിന്ന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സഭയുടെ ബാക്കിയുള്ള സൈഡുകളിലുള്ള വളർച്ച മാത്രമേ അവർ നോക്കുന്നുള്ളൂ. മേ ബി ചിലപ്പോൾ ആൾക്കാരെ കൂട്ടി എണ്ണം പെരുപ്പിക്കുന്നതിലുള്ള വളർച്ചയാകാം, അതല്ലെങ്കിൽ അവരുടെ ബിൽഡിങ്ങിൻ്റെ ശരിക്കുമുള്ള എന്താ പറയുന്ന ഒരു നവീകരണമാകാം. അങ്ങനെയൊക്കെയുള്ള പെരിഫറലായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ അവർ ശ്രദ്ധ ചെലുത്തുന്നുള്ളൂ. ജനങ്ങളുടെ ആത്മീയമായ വളർച്ച ഇന്നത്തെ ഒരു സഭയ്ക്കും അവരുടെ അജണ്ടയിൽ ഇല്ലാത്ത കാര്യമാണ്. സോ ഓരോ വർഷവും അവർ ബഡ്ജറ്റ് ഉണ്ടാക്കും. ബഡ്ജറ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അറിയത്തില്ല.
ഇല്ല
ഈ ബഡ്ജറ്റ് ആരാ ഉണ്ടാക്കുന്നതെന്നറിയോ?
ഇല്ല ഇല്ല.
അതും അറിയില്ല. ഓക്കെ, ഒരു ഓർഗനൈസേഷൻ, ഏതെങ്കിലും ഒരു പണമിടപാടുകൾ നടക്കുന്ന ഒരു ഓർഗനൈസേഷൻ, അത് ചെറിയ ഓർഗനൈസേഷൻ തൊട്ട് വലിയ ഓർഗനൈസേഷൻ വരെയാണ്. കേരളത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന അറിയാമോ? മന്ത്രിസഭയിൽ അറിയാം.
ആ
കേന്ദ്രത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന അറിയാമോ? അറിയാം. എന്തുകൊണ്ടാണ്? അവിടെ വരവ് ചിലവുകൾ ഉണ്ട്. ഓരോ വിഭാഗത്തിനകത്തും എത്ര രൂപ ചെലവഴിക്കണം, എത്ര രൂപ എക്സ്പെക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ മുൻകൂട്ടി അവർ കമ്പ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് അതനുസരിച്ചിട്ടാണ് പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനാണ് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. എല്ലാ സഭകളിലും ഈ ബഡ്ജറ്റിംഗ് ഉണ്ട്, എല്ലാ വർഷവും ബഡ്ജറ്റുണ്ട്. അപ്പോൾ സഭകളുടെ മുൻതൂക്കം എവിടെ കിടക്കുക?
ഇത്
കാശുണ്ടാക്കുന്നതിൽ കിടക്കുക. പക്ഷേ ഈ ഒരു ബഡ്ജറ്റ്, ഈ ഒരു പ്ലാനിങ് ഏതിലില്ല? ജനങ്ങളുടെ ആത്മീയ നിലവാരം ഉയർത്തുന്നതിൽ അവർക്കില്ല. ലോക്കൽ സഭകളിലുമില്ല, മുകളിലോട്ടുള്ള ഹൈറാർക്കിയിലുമില്ല. സോ ആത്മീയ നിലവാരം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് പറയുന്നതിനകത്ത് അവർക്ക് ഒരു ശ്രദ്ധയുമില്ല. മറിച്ച് ഇപ്പോഴും അവരുടെ ശ്രദ്ധ ഏതില്ല? എങ്ങനെ വരുമാനം കൂട്ടാം, എങ്ങനെ എൻ്റെ പോക്കറ്റിൽ കുറച്ച് കൂടുതൽ കാശ് ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ എൻ്റെ പൊസിഷൻ കുറച്ച് ഉയർത്തി വയ്ക്കാം. സോ ഇത്തരത്തിലുള്ള ചർച്ചകളും പ്ലാനിങ്ങും മാത്രമേ ഇന്നുള്ള മത സംഹിതകൾ സ്ഥാപനങ്ങളിലുള്ളൂ.
സ്ഥാപനം.
സോ അതെല്ലാം ഒരു പ്രോഫിറ്റിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സാധാരണ ബിസിനസ് സെൻറ്റേഴ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് സഭയും എന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കതേ പറ്റത്തുള്ളൂ. സോ അവർക്ക് ജനങ്ങളുടെ ആത്മീയ വളർച്ച ലക്ഷ്യമേ അല്ല.
അച്ഛാ, ഞാനത് ഒന്നുകൂടെ ഞാനൊന്ന് വ്യക്തമാക്കട്ടെ.
ആ ആ ഉം ഉം
ഞാനത് ചോദിക്കാൻ കാരണം, ഇന്ന് ഒരു ചർച്ചിൽ പോകുന്ന ഒരു വ്യക്തി, ഇന്നത്തെ പാരൻസ് എന്ന് പറയുന്നത് അവരവരുടെ മക്കളെ ഏറ്റവും നല്ല സിലബസിൽ പഠിപ്പിച്ചിറക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്.
ആ ഉം. ഉം.
ഏറ്റവും ബെസ്റ്റ് സ്കൂൾ ഏതാണ്, ഏറ്റവും നല്ല സിലബസ് ഏതാണ്, കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ അവരുടെ മക്കളെ പഠിപ്പിക്കുന്നത് ICSE സിലബസിലൊക്കെ ആയിരിക്കും.
ഉം. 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 ഉം.
സ്റ്റേറ്റിൽ പഠിപ്പിക്കത്തില്ല.
ഉം.
കാര്യം സ്റ്റേറ്റിൽ പഠിപ്പിക്കുന്നതിനേക്കാളും കുറച്ച് ഹൈ സ്റ്റാൻഡേർഡിൽ ICSE syllabus വരുന്നത് കൊണ്ട് അവർ അവരുടെ മക്കളെ അങ്ങോട്ടാണ് വിടുന്നത്.
ഉം. ഉം.
പക്ഷെ അതേ ഉദ്യോഗസ്ഥരോടല്ല എന്നുണ്ടെങ്കിൽ അത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇന്ന് ചർച്ചിൽ പോയി ചെന്ന് പറയുന്ന അതേ ആരാധനാക്രമമാണ് നിങ്ങളുടെ അപ്പനും അമ്മയും പറയുന്നത്.
ഉം.
നിങ്ങളുടെ അപ്പനും അമ്മയും പറഞ്ഞതാണ് നിങ്ങളുടെ മുതുമുത്തശ്ശന്മാർ പറഞ്ഞത്. അപ്പം അത്രയും കാലഘട്ടത്തിൽ തൊട്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ അപ്ഡേറ്റഡ് ആവുന്നു. എന്തുകൊണ്ട്? ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പൻ അപ്പൂപ്പന്മാർ തൊട്ട് പറഞ്ഞു വന്ന അതേ ആരാധനാക്രമം പോയി ചെന്ന് 2.5 മണിക്കൂർ ഉരുവിട്ട് തിരിച്ചു വരുന്നതിൽ ഇവർക്ക് എന്താ മാറ്റി ചിന്തിച്ചുകൂടെ? ആത്മീയ നിലവാരത്തിലൊരു അപ്ഡേഷൻ വേണ്ടേ?
ഓക്കെ. പലപ്പോഴും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ മത നേതാക്കന്മാരും മതസംഘടനകളും ഈ ഒരു ആത്മീക വളർച്ച അനിവാര്യമാണ് ഒരു വ്യക്തിയിൽ എന്നുള്ള കാര്യത്തെ മറച്ചു വെച്ചേക്കുക.
ഈ മറച്ചു വെച്ചത് ഈ ആദായത്തിന് വേണ്ടിയിട്ടാണോ?
ആ തീർച്ചയായിട്ടും ആണ്. ഈ ആദായം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നിലനിന്ന് പോകാവൂ. ആൾക്കാർ ആത്മീകമായിട്ട് വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പല കാര്യങ്ങളും ചോദ്യം ചെയ്യും. അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അകത്തെ അറിവ് വർദ്ധിക്കുമ്പോൾ ഇത് ആവശ്യമില്ലാത്ത കാര്യമല്ലേ, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് നമുക്ക് മാറ്റിക്കൂടെ, ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പബ്ലിക്കിൻ്റെ ഇടയിൽ വരും. ആ സമയത്ത് ഇവർക്ക് നിലനിൽപ്പില്ലാതെയാകും. ഇതെല്ലാം പൊള്ളയായ കാര്യങ്ങളാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു പ്രസ്ഥാനത്തിൻ്റെ ആവശ്യമില്ലാതെ വരും. സോ അങ്ങനെ വരാതിരിക്കാനായിട്ട് ജനങ്ങളെ ഒരു ഒരു എന്താ ഒരു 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 ഫിക്സഡ് ആയിട്ടുള്ള ഒരു കാര്യം വെച്ചിട്ട് അതിൻ്റെ താഴെ ഇട്ടേക്കുക. ഇതിൻ്റെ അപ്പുറത്തേക്ക് അവരെ വളരാനായിട്ട് അവരെ അനുവദിക്കത്തില്ല. ഫൈൻ. അങ്ങനെ വളരുന്ന ഒരു വ്യക്തിയെ ഇതിനകത്ത് അവർ നിലനിർത്തത്തുമില്ല, ഇവിടെ നിന്ന് എടുത്ത് വെളിക്കളയും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഞാൻ പറയുന്ന ആ പ്ലാനിൽ, ആ പദ്ധതിയിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ച വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ അവർ പള്ളിപ്രഷ്ടരാക്കും.
ഓക്കെ.
എന്നോട് ചെയ്തത് നിങ്ങളോടും അവർ ചെയ്യും. സോ ഇതിനകത്ത് നിന്ന് ഔട്ടാവും. സോ വളർച്ചയുള്ള വ്യക്തികൾക്ക് ഈ മതത്തിൻ്റെ സിസ്റ്റത്തിനകത്ത് നിൽക്കാൻ പറ്റാതെ വണ്ണം ആ സിസ്റ്റം അങ്ങനെ കോൺക്രീറ്റ് ചെയ്തിരിക്കുക.
അപ്പൊ
ഈ കോൺക്രീറ്റിൻ്റെ അപ്പുറത്തേക്കൊരു നില പിന്നെ കെട്ടത്തില്ല അവർ.
ഓക്കെ.
ഫൈൻ. സോ അതുകൊണ്ട് എത്ര തലമുറയ്ക്ക് മുമ്പുള്ള സിസ്റ്റമാണ് ഇതെന്ന് പറഞ്ഞാലും ഈ സിസ്റ്റത്തിനകത്താണ് ആത്മീയ വളർച്ച എന്നുള്ള ആ ഒരു കോൺക്രീറ്റ് സിസ്റ്റത്തിനകത്ത് ഇവരെല്ലാവരെയും ഫോഴ്സ് ചെയ്ത് അടച്ചിട്ടേക്കുക, ജയിൽ സിസ്റ്റം പോലെ. അതിനപ്പുറത്തേക്ക് വളരാൻ അനുവദിക്കത്തില്ല.
ഫൈൻ.
ഓക്കെ, അപ്പോൾ അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ അച്ഛൻ നോക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ നടക്കുന്ന സഭാരാധനയെക്കുറിച്ച് അച്ഛന് നന്നായിട്ട് അറിയാം.
ആ ആ
കാര്യം അച്ഛൻ്റെ ബാക്ക്ഗ്രൗണ്ട് CSI ആണ്, പിന്നെ ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ ഫാദർ ആയിരുന്നു. അപ്പോൾ അച്ഛൻ ഏകദേശം എങ്ങനെയാണെന്നറിയാം. അപ്പം ഞാൻ ചോദിക്കുന്നത് ജസ്റ്റ് ഒരു 5 കാര്യം മാറ്റം വരുത്തേണ്ട ഒരു 5 കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ അച്ഛന് പെട്ടെന്ന് മൈൻഡിൽ വരുന്ന കാര്യം എന്തായിരിക്കും?
ഈ മാറ്റം വരുത്തണമെന്ന് ഞാൻ പറയുമ്പോൾ വെറുതെ പറയാനേ പറ്റത്തുള്ളൂ, ഇതാരും സ്വീകരിക്കാൻ പോകുന്നില്ല.
വേണ്ട, എങ്കിലും അച്ഛൻ്റെ
ഓക്കെ, കാരണം ഞാൻ കഴിഞ്ഞ ഒരു 10-15 വർഷം കൊണ്ട് ഈ CSI സഭയ്ക്കകത്ത്, ഞാൻ ജനിച്ചു വളർന്ന CSI സഭയ്ക്കകത്ത് ഒരു ആത്മീക ഉന്നമനം ഉണ്ടാകാനായിട്ട് പല ബോർഡുകളിനകത്തും ഞാൻ അതിനകത്ത് ചെന്ന് പ്രവർത്തിച്ച് സംസാരിച്ചൊക്കെ വരുമ്പോൾ എന്നെ അവിടെ നിന്ന് പുറത്താക്കുന്നതല്ലാതെ അവരതിനകത്ത് ഒരു മാറ്റം കൊണ്ടുവരാൻ അവരനുവദിക്കത്തില്ല.
വേണ്ട, ഇത് സാധാരണ നമ്മൾ അവിടെ പോയി ചെന്ന് പറഞ്ഞിട്ട് മനസ്സിലാകാത്ത ഇത് കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കിട്ടിയാലോ?
ആ ഓക്കെ, ശരി, പറയാം. ഒരു കുടുംബം, അപ്പനുണ്ട് അമ്മയുണ്ട് 2-3 പിള്ളേരുള്ള ഒരു കുടുംബം. അവിടെ അപ്പൻ പറയുവാണ്, എല്ലാ ഞായറാഴ്ചയും രാവിലെ നമുക്ക് ഒരു അരമണിക്കൂർ പരസ്പരം സംസാരിക്കാം. അപ്പോൾ അപ്പൻ പറയുന്ന ആ സമയത്ത് ആ അരമണിക്കൂർ മാത്രം പരസ്പരം സംസാരിക്കാനായിട്ടുള്ള ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അമ്മയ്ക്ക് പറയാനുള്ള അമ്മ പറയണം, കുഞ്ഞുങ്ങൾക്ക് പറയാനുള്ള കുഞ്ഞുങ്ങൾ പറയണം, അപ്പന് പറയാനുള്ള അപ്പ പറയും. അതോടുകൂടെ പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, പിന്നെ എല്ലാവരും അവരുടെ പാടായി. ഇതൊരു കുടുംബജീവിതം എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലുമില്ല,
എന്താ പറ്റാത്ത?
പറ്റത്തില്ല. കാര്യം എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിൽക്കുന്നതായിരിക്കണം കുടുംബം എന്ന് പറയുന്നത്. എപ്പോഴും എന്ന് പറയുമ്പോൾ 24 മണിക്കൂറുമല്ല, പറ്റുന്ന സമയങ്ങളിൽ.
അപ്പോൾ ഒരു കുടുംബജീവിതമെന്ന് പറയുമ്പോൾ അതിനകത്ത് ആരൊക്കെയുണ്ട്? അപ്പൻ, അമ്മ, മക്കൾ. ആ കുടുംബജീവിതത്തെ കുടുംബജീവിതം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറും അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് നടക്കണം? ആശയവിനിമയം നടക്കണം.
അത്
24 മണിക്കൂറും ഞാൻ പറയുമ്പോൾ 24 മണിക്കൂറും അവർക്ക് ആശയവിനിമയം ചെയ്യാൻ പറ്റുന്ന ഒരു എൻവയോൺമെൻറ്റ് അതിനകത്തുണ്ടാവും.
വിസിബിൾ ആൻഡ് ഉണ്ടാവണം.
അല്ലാതെ പ്രീ അപ്പോയിൻ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള രീതിയിലല്ല അവിടെ ആശയവിനിമയം നടക്കുന്നത്.
എന്നാൽ അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ നടക്കുകയും വേണം.
ഫൈൻ. അപ്പോൾ ഒരിക്കലും ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രീ പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു ബുക്ക് ഉണ്ടാവുമോ?
ഇല്ല
എന്തിനു വേണ്ടി? ഇങ്ങനെയാണ് ഈ കുടുംബം ഫങ്ഷൻ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യാവൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈ ആരാധനക്രമത്തിൽ പറയുന്നത് പോലെ ഒരു ക്രമം വെച്ചിട്ടുണ്ട്, അത് നോക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാവൂ എന്നൊരു കുടുംബത്തിൽ വെക്കുമോ?
ഇല്ല ഇല്ല.
അപ്പോൾ ആദ്യം ഏതെടുത്ത് കളയണം?
ആദ്യം ആ ബുക്ക് എടുത്ത് കളയണം.
ആദ്യം ആരാധനക്രമം എന്ന് പറയുന്ന ബുക്കിനെടുത്ത് കത്തിച്ച് കളയണം. This is number 1.
Number 1.
എന്നാലേ കുടുംബജീവിതമെന്ന് പറയുന്നത് പോലെ മറ്റതേത് ജീവിതമാവുള്ളൂ? ആത്മീയ ജീവിതമാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം ജീവിതത്തിനകത്തേക്കുള്ളൊരു പരിവർത്തനം ഉണ്ടാകണം. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളെയും ആദ്യം കത്തിക്കുക. ഉപയോഗമില്ലാതെ ദൈവവും മനുഷ്യൻ്റെ ഇടയിൽ ഇടർച്ചയായിട്ട് നിൽക്കുന്ന എല്ലാത്തെയും കത്തിക്കേണ്ടി വരും. അതുകൊണ്ടാണ് യേശു കർത്താവ് ആദ്യം പ്രവചിച്ചത് ഈ ദേവാലയമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ജെറുസലേം ദേവാലയം ഇടിഞ്ഞ് നാമാവശേഷമാകും, അന്നേ ആത്മീയതയിൽ ഒരു ഉന്നമനമുണ്ടാകത്തുള്ളൂ. സോ ആദ്യം ഈ ദേവാലയം ഇടിഞ്ഞു പോകട്ടെ പ്രവചിച്ചു.
യെസ്.
ഇതാണ് നമ്മളിന്ന് പ്രവചിക്കുന്നത്. ഇന്നുള്ള ക്രിസ്തീയ മതം അടിവേരോടുകൂടെ പിഴുതു പോകുമ്പോൾ ആത്മീയ ജീവിതത്തിനകത്തേക്ക് ആൾക്കാർ കയറാൻ തുടങ്ങും. ഈ സിസ്റ്റം പൊളിയും.
പൊളി.
ഇതാണ് ആദ്യം സംഭവിക്കേണ്ടത്. ഫൈൻ. സോ ഇത് സംഭവിക്കുമ്പോൾ പിന്നെ ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാവത്തില്ലല്ലോ.
അതെ.
എന്നിട്ടാണ് അടുത്ത രണ്ടാമത്തെ ഘട്ടം തുടങ്ങുന്നത്. അപ്പം രണ്ടാമത്തെ ഘട്ടം തുടങ്ങുമ്പോൾ നമ്മളും ദൈവവും തമ്മിലുള്ളൊരു വ്യക്തി ബന്ധം സ്റ്റാർട്ട് ചെയ്യണം. ഒരു കുടുംബജീവിതത്തിനകത്ത് അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം ദൃഢമല്ലെങ്കിൽ അവിടെ എന്നും എന്തായിരിക്കും?
വഴക്കായിരിക്കും.
വഴക്കായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ദേഹോപദ്രവം ഉണ്ടാകും.
അതെ.
സമാധാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാകത്തില്ല. സോ ആദ്യം കുടുംബജീവിതത്തിൽ വേണ്ടത് എന്താ? അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള ഐക്യതയും സ്നേഹബന്ധവും. ഇതുപോലെ ആത്മീയ ജീവിതത്തിൽ വേണ്ടത് എന്താ? ആദ്യം പിതാവാം ദൈവവുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം, ഒരു റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യണം.
സ്നേഹം,
രണ്ട്, വ്യക്തികൾ തമ്മിലുള്ള ബന്ധം.
ബന്ധം
ഇന്ന് ഏതെങ്കിലും ഒരു പള്ളിക്കകത്ത് വ്യക്തികൾ തമ്മിൽ ശരിക്കും ബന്ധമുണ്ടോ?
ഇല്ല.
ഞാൻ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന CSI Venganoor church, എൻ്റെ മെമ്പർഷിപ്പ് അവിടെ ആയതുകൊണ്ട് എനിക്ക് പറയാമല്ലോ.
അവിടെ ആയിരുന്നു എന്ന് പറയുന്നേ.
ആയിരുന്നു എന്നുള്ളത്, അത് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ ആയിരുന്നത്. എൻ്റെ മെമ്പർഷിപ്പ് ആയിരുന്നത് CSI Venganoor. CSI Venganoor ചർച്ചിനകത്ത് അടി നടക്കാതെ ഒരു സൺഡേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഉണ്ടോ എന്ന് സംശയമാണ്. ഇപ്പം ഞാൻ പോയിട്ട് കുറേ നാളായല്ലോ.
അത് ഓൾമോസ്റ്റ് ഞാൻ പോയിട്ടുള്ള ചർച്ചിലും എല്ലാ സൺഡേയും.
എല്ലാ സൺഡേയും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവിടെ അടി നടന്നിരിക്കും, വാക്ക് തർക്കം ഉണ്ടായിരിക്കും. സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാകാറില്ല. കാരണം രാഷ്ട്രീയ പാർട്ടിയേക്കാൾ ഏറ്റവും മ്ലേച്ഛകരമായിട്ട് അതിനകത്ത് എന്താ ഗ്രൂപ്പിസമുണ്ട്, പാർട്ടികളുണ്ട്, രണ്ടും മൂന്നുമുണ്ട്. ഒരു കുടുംബത്തിലുള്ള അപ്പൻ ചിലപ്പോൾ ഒരു ഗ്രൂപ്പിലായിരിക്കും, അമ്മ വേറൊരു ഗ്രൂപ്പിലായിരിക്കും, മക്കൾ വേറൊരു ഗ്രൂപ്പിലായിരിക്കും. സോ വീട്ടിൽ വന്നാൽ ഇതിൻ്റെ പേരിൽ അടിയാണ്. സോ ഇതെനിക്ക് നേരിട്ടറിയാം. CSI Venganoor church എന്ന് പറയുന്നത് അടിയുടെ കേന്ദ്രമാണ്, ഈ ഗ്രൂപ്പിസത്തിൻ്റെ കേന്ദ്രമാണ്. സോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെ ആത്മീക ആരാധന നടക്കും, അല്ലെങ്കിൽ ആത്മീക വളർച്ച നടക്കും, എങ്ങനെ അവിടെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു മാതൃക നമുക്കെങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും?
എനിക്ക്
അപ്പോൾ പേരിന് ഒരു എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ആരാധന ക്രമത്തിനനുസരിച്ച് പേരിനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നടക്കുന്നത് ഈ വക പ്രശ്നങ്ങളാണ്. സോ അടുത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവുമായിട്ടുള്ളൊരു വ്യക്തിപര ബന്ധവും ഒപ്പം കൂടെ ഇരിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ളൊരു സാഹോദര്യ ബന്ധവും. ഈ ബന്ധം ദൃഢമാകാതെ അടുത്ത ആത്മീയ വളർച്ചയിൽ ഉന്നമനം ഉണ്ടാകത്തില്ല. അപ്പോൾ എത്രയായി?
രണ്ടായി.
എന്തൊക്കെയാ?
ആ, കളയണം
ആരാധനക്രമം വലിച്ചിട്ട് കളയണം. അല്ലെങ്കിൽ ആരാധനക്രമമെന്ന് മാത്രമല്ല, ദൈവത്തിന് മനുഷ്യനിടയിൽ തടസ്സമായി നിൽക്കുന്ന എന്താണോ അതിനെ നശിപ്പിക്കണം.
കളയണം.
ചിലപ്പോൾ അത് പള്ളി തന്നെ പൊളിച്ച് കളയേണ്ടി വരും. രണ്ട്, നമുക്ക് ദൈവവുമായിട്ടുള്ള ആദ്യത്തെ ബന്ധം വേണം. രണ്ട്, കൂട്ട സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം വേണം. അതാണ് കുരിശ്.
ആ,
ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധവും കൂട്ട സഹോദരന്മാരുള്ള ബന്ധവും.
കൂട്ടു സഹോദരൻ.
ഇതാണ് സിംബോളിക്. അല്ലാതെ യേശു കർത്താവ് ഒരു കുരിശിൽ മരിച്ചില്ല.
അതുകൊണ്ടാണ് ആൾക്കാർ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ കളിയാക്കുന്നത് കൊണ്ടാണ്. യേശു കർത്താവ് കട്ടിലിൽ കിടന്ന് മരിച്ചെങ്കിൽ നിങ്ങൾ കട്ടിലിൽ കെട്ടി തൂക്കിയിട്ടൊന്ന് നടക്കുമായിരുന്നോ? യേശുവിനെ വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ നിങ്ങൾ തോക്കം തൂക്കിയിട്ട് നടക്കുമായിരുന്നോ?
തോക്ക്.
അപ്പോൾ യേശു ആ കുരിശിൽ കിടന്ന് മരിച്ചത് കൊണ്ടല്ല കുരിശ്. കുരിശെന്ന് പറയുന്നത് ഈ ബന്ധത്തെ കാണിക്കുന്നതാണ്. ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം, വ്യക്തിപരമായ ബന്ധവും മറ്റുള്ള മനുഷ്യരുമായിട്ടുള്ള ബന്ധവും, ഇതാണ് സിംബോളിക്. അതുകൊണ്ടാണ് ഞാൻ കുരിശിട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഈ മഹത്വമായ തത്വമാണ് കുരിശെന്നുള്ളതിനെ വിളിച്ചു കാണിക്കാനാണ് ഞാൻ ഇതിട്ടേക്കുന്നത്, അല്ലാതെ ജീസസ് ഇതിൽ കിടന്ന് മരിച്ചു എന്ന് പറയുന്ന പേരിലല്ല. ഓക്കെ, സോ ഈ ബന്ധം എസ്റ്റാബ്ലിഷ് ആകണം. ഇതാണ് രണ്ടാമത്തെ കാര്യം.
ഓക്കെ.
അപ്പോൾ ഇനി മൂന്നെണ്ണം കൂടെ പറയണം.
ആ, ഇനി മൂന്നെണ്ണം കൂടെ പറയാം. ഇത് തന്നെ ധാരാളം തോന്നും.
ഈ ഇതെന്താണ്ട് നടന്നാലേ ഇനി അടുത്തത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ആദ്യം ഇത് രണ്ടും നടക്കട്ടെ അല്ലേ?
പറഞ്ഞിട്ട് ഈ രണ്ട് കാര്യം നടക്കാതെ മൂന്നാമത്തെ കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, മതി, ഇത് രണ്ടും മതി.
ഓക്കെ ഓക്കെ, ഇനി മൂന്നാമത് വേണമെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം, ജസ്റ്റ് ഒന്ന് പറയാം, വേണമെങ്കിൽ കണക്റ്റ് ആകട്ടെ.
ആ, എന്നാ ആയിക്കോട്ടെ. ആ ആ.
ഈ സ്കൂളിൽ ഒരു അപ്പനും അമ്മയും കുടുംബത്തിലുണ്ടെങ്കിലും, ഒരു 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 ഫാമിലിക്കകത്ത് അപ്പനും അമ്മയും ഉണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് എവിടെ ആയിരിക്കും?
സ്കൂള്.
സ്കൂളിലായിരിക്കും.
ആ,
അപ്പോൾ ടീച്ചേഴ്സാണ് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്, അപ്പനും അമ്മയല്ല.
അതെ. അല്ല.
അപ്പനും അമ്മയും തുടക്കത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും. പക്ഷേ ശരിക്കും ഈ കുഞ്ഞിനെ അക്കാഡമിക്കലി പഠിപ്പിക്കേണ്ടത് ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ടീച്ചറാണ്.
ഉം.
അപ്പോൾ അടുത്ത് ഈ കുടുംബത്തിനകത്ത്, ആത്മീയ കുടുംബത്തിനകത്ത് ഒരു ആത്മീയ ഗുരു വേണം.
ഉം.
അച്ഛനല്ല, ബിഷപ്പല്ല, പാസ്റ്ററല്ല, അതൊക്കെ അത് തട്ടിക്കൂട്ട് പരിപാടി, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ദൈവത്തെ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്ന, ദൈവത്തെ ശരിക്കും ആസ്വദിക്കുന്ന ആ ലെവലിൽ കാപ്പബിളായിട്ടുള്ള ഒരു വ്യക്തി ഈ ജനങ്ങളെ ലീഡ് ചെയ്യാനും പഠിപ്പിക്കുവാനും നയിക്കാനുമായിട്ട് അതിനകത്ത് വേണം.
ഉം.
അപ്പോൾ ഒരു ആത്മീയ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ മാത്രമേ ആത്മീയ വളർച്ച നടക്കത്തുള്ളൂ. സോ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ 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 പറയാം. സോ ഇത് ആദ്യം ഇതൊക്കെ തുടങ്ങട്ടെ, എന്നിട്ട് ബാക്കി.
ഉം. യാ യാ.